ഇതൊരു വളരെ വിചിത്രമായിട്ടുള്ള വാദമാണ്. കാരണം സർക്കാർ തന്നെ ഭൂമി കണ്ടെത്തിയത് പണം കൊടുത്ത് മേടിച്ചിട്ടാണ്. സർക്കാർ ആർക്കും ഭൂമി കൊടുക്കാൻ എവിടെയും വാഗ്ദാനം ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, സർക്കാരിനോട് ഭൂമി ഏതെങ്കിലും വിധത്തിൽ ആവശ്യപ്പെട്ടിട്ടുമില്ല. യഥാർത്ഥത്തിൽ സ്പോൺസർമാരുടെ ആദ്യത്തെ യോഗം നടന്ന മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ഉപനേതാവിന്റെയും സാന്നിധ്യത്തിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെട്ടതാണ്. അതിനുശേഷം അമ്പതിൽ താഴെ വീടുകളുള്ള ആളുകളുടെ സ്പോൺസർമാരുടെ യോഗം നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ചേർന്നു. ആ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകളുടെ വാഗ്ദാനം പ്രഖ്യാപിച്ച് അവർ വരും എന്നറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ യോഗത്തിൽ എത്തിച്ചേർന്നില്ല, പക്ഷെ വരും എന്നറിയിച്ചിരുന്നു. മുപ്പത് ലക്ഷം രൂപയോളം വീട് പണിയാൻ വേണ്ടി വരും എന്ന് നമ്മൾ പറഞ്ഞു. ഇത് സർക്കാർ ഉണ്ടാക്കുന്ന ഒരു ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തർക്കമല്ല. ഒരു പാർട്ടിക്കകത്ത് പിരിച്ച സംഖ്യയും ചെലവഴിച്ച സംഖ്യയും തമ്മിലുണ്ടാകുമ്പോൾ തർക്കം ഉണ്ടാകുമ്പോൾ ആ തർക്കത്തിന് മറുപടി പറയാൻ അണികളെയും പണം തന്നവരെയും ബോധ്യപ്പെടുത്തിയാൽ മതി. സർക്കാരിന്റെ നെഞ്ചത്ത് കുതിര കയറുന്ന കാര്യങ്ങൾ എടുക്കണ്ട.
അഖിലാണ് നമുക്കൊപ്പം ചേരുന്നത്. അഖിൽ, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് സർക്കാരിൽ നിന്ന് ഭൂമി കിട്ടിയാൽ വീട് വയ്ക്കാം എന്ന് സർക്കാരിനോട് അറിയിച്ചിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ടത് റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. റവന്യൂ വകുപ്പ് മന്ത്രിക്ക് അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടുമില്ല. റവന്യൂ വകുപ്പ് മന്ത്രി വിളിച്ച യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് പങ്കെടുത്തിട്ടുമില്ല എന്നാണോ ഇപ്പോൾ മിനിസ്റ്റർ കെ രാജൻ പറയുന്നത്? അഖിൽ.
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങളൊക്കെ പൊളിയുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കൃത്യമായി തന്നെ. അതായത് ഇത് അധികാരപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി തന്നെയാണ് ആ കാര്യം പറഞ്ഞത്. തങ്ങളോട് ആരും ഭൂമി ആവശ്യപ്പെട്ടിട്ടില്ല, അത്തരത്തിൽ ഭൂമി നൽകി വീട് വെക്കാൻ വേണ്ടി ഭൂമി നൽകാമെന്ന് സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി തന്നെ റവന്യൂ മന്ത്രി പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ